തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പുതിയ അധ്യക്ഷനായി റവറന്റ് ഫാദർ തോമസ് ജെ നെറ്റോയെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. നിലവിലെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് സമർപ്പിച്ച രാജി ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചു. തിരുവനന്തപുരം അതിരൂപതയിലെ പുതിയതുറ ഇടവകാംഗമാണ് 1964 ഡിസംബർ 29-ന് ജനിച്ച മോൺസിഞ്ഞോർ ഫാദർ തോമസ് ജെ നെറ്റോ. 1989 ഡിസംബർ 19-നാണ് അദ്ദേഹം വൈദികനായി അഭിഷിക്തനായത്. നിലവിൽ തിരുവനന്തപുരം അതിരൂപതയുടെ ശുശ്രൂഷ കോർഡിനേറ്ററായി സേവനം ചെയ്യുകയാണ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ അഭിവന്ദ്യ സൂസപാക്യം മെത്രാപ്പൊലീത്തയുടെ പിൻഗാമിയായി നിയമിച്ചത്. നിയമന വാർത്ത കർത്താവിന്റെ സമർപ്പണ തിരുനാളായ ഫെബ്രുവരി 2-ാം തീയതി ഉച്ചയ്ക്ക് റോമിലും ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-ന് തിരുവനന്തപുരം പാളയം saint ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിലും പ്രഖ്യാപിക്കപ്പെട്ടു. Executive Secretary for Ecumenism and Dialogue, Executive Secretary for the BCC, Thiruvananthapuram Saint Vincent Minor സെമിനാരിയുടെ Rector, Episcopal Vicar for Ministries തുടങ്ങിയ തസ്തികകളിലും തിരുവനന്തപുരം അതിരൂപതയിലെ വിവിധ ഇടവകകളിലും മോൺസിഞ്ഞോർ തോമസ് നെറ്റോ സേവനം ചെയ്തിട്ടുണ്ട്. പുതിയ അധ്യക്ഷന്റെ നിയമന വാർത്ത അത്യാഹ്ലാദത്തോടെയാണ് തിരുവനന്തപുരം അതിരൂപതാ സമൂഹം സ്വീകരിച്ചത്.